മുഖവും മുൻകൈയും മറക്കണം എന്ന് പറഞ്ഞവരുണ്ട്, മറക്കണ്ടെന്ന് പറഞ്ഞവരുണ്ട്.
നമ്മളിപ്പോ ഒരു തൊണ്ണൂറുകൾ അല്ലെങ്കിൽ അറുപത്
മുസ്ലിം പെണ്ണ് അന്യപുരുഷന്റെ മുന്നിൽ ശരീരം മുഴുവനും മറക്കണം എന്നാണ്.
മുഖമടക്കം
മുഖം മറക്കണം, മുൻകൈ മറക്കണം എന്നുള്ളതിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോ ഈ ഫിഖ്ഹിനെ ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ. ഫിഖ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര നിയമങ്ങൾ. അത് വിവിധ അയിമത്തുകൾ, means the leaders of Islam, വിവിധ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ മുഖവും മുൻകൈയും മറക്കണം എന്ന് പറഞ്ഞവരുണ്ട്, മറക്കണ്ടെന്ന് പറഞ്ഞവരുണ്ട്.
നമ്മളിപ്പോ ഒരു തൊണ്ണൂറുകൾ അല്ലെങ്കിൽ അറുപതുകൾ എഴുപതുകളിലൊന്നും നമ്മുടെ മുഖം മറച്ച മുസ്ലിം സ്ത്രീകളെ അന്ന് നമ്മുടെ സിനിമകളിലാണ് നമ്മൾ പൊതുവെ കാണുന്നത്. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല നമ്മുടെ ചുറ്റിനും. പക്ഷെ ഇന്ന് മുഖം മറച്ച, മുഖം എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയാണ്. ആ സ്വന്തം ഐഡന്റിറ്റിയെ മറച്ച ഒരുപാട് സ്ത്രീകളെ നമ്മൾ ഇന്ന് ചുറ്റും കാണുന്നുണ്ട്.
ഞാൻ ജനിച്ച കാലം മുതൽ ഞാൻ കാണുന്നുണ്ട് മുഖം മറച്ചവരെ. മലബാറിലാണല്ലോ നമ്മളുടെ ജീവിതം. പക്ഷേ പറഞ്ഞ പോലെ അന്ന് ഈ ഒരു നിഖാബ് എന്ന് പറയുന്നത് അതൊരു ഫാഷനാണ്, it's fashion designing. അന്ന് വലിയ തട്ടം ഉപയോഗിക്കും, മുഖം ഇങ്ങനെ മറച്ചു വയ്ക്കും, കുട ചൂടും, അങ്ങാടിയുടെ പുറത്തുകൂടെ നടക്കും. അങ്ങനെയാണ് അന്നത്തെ രീതി. ഇന്ന് അത് മാറി, കുറച്ചുകൂടെ സൗകര്യത്തിന് ഇങ്ങനെ പിടിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ വെച്ചാൽ തന്നെ മറവ് വരും എന്നത് ആ ഒരു ഫാഷൻ വന്നപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായി എന്നുള്ളത് മാത്രമാണ്.
ഈ അദ്ദേഹത്തിന്റെ തന്നെ ഈ മുജാഹിദുകളെ പോലെ തന്നെ ആണ് ജമാഅത്തെ ഇസ്ലാമി.
അതുപോലെ ആ പുരുഷന്മാരുടെ വസ്ത്രത്തിൽ നീളക്കുപ്പായം വല്ലാതെ വ്യാപകമായിട്ടുണ്ട് നാട്ടിൽ. ഇവ ഞാൻ പറയാറുണ്ട്, ഓട്ടോ ഡ്രൈവറും ഫോട്ടോഗ്രാഫറും ഒക്കെ നീളക്കുപ്പായമിട്ട് നടക്കുന്ന രീതിയുണ്ട്. പഴയ കാലത്ത് അത് പണ്ഡിതന്മാരുടെ മാത്രം ഒരു വേഷമായിരുന്നു. അതൊക്കെ ഒരു സോഷ്യൽ ഒരു സ്വാഭാവിക ചേഞ്ചിന്റെ ഭാഗമല്ലാതെ മതത്തിന്റെ പ്രത്യേകമായ എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതായിട്ട് അതിനെ കാണാൻ പറ്റില്ല.
അത് എത്ര നിഷ്കളങ്കമായിട്ടുള്ള സംഭവമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനുള്ളിൽ ജനാധിപത്യം, മതേതരത്വം, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അപ്പൊ ഈ ഇവിടുന്ന് ചില ആളുകൾ ജനാധിപത്യം വേണം എന്ന് ഇവിടുന്ന് സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ഫത്വ ചോദിക്കുന്ന ഘട്ടത്തിലെത്തി. അപ്പൊ അത് അവർ സ്വാധീനമുണ്ടല്ലോ, അതിന്റെ ഒരു സ്വാധീനം.
കേരളത്തിലെ സുന്നി സമൂഹത്തില് അവർ ഫത്വ ചോദിക്കുന്നത് സമസ്തയോടാണ്. കാരണം ഓരോ നാട്ടിലുള്ള ഈ അവസ്ഥ അറിയുന്നവർക്ക് ഫത്വ കൊടുക്കാൻ കഴിയുള്ളൂ. വേറെ ഏതെങ്കിലും നാട്ടിലിരുന്നു കൊണ്ട് ഈ നാട്ടിലത്തെ ഒരു വിഷയത്തിന് ഫത്വ കൊടുക്കണമെങ്കിൽ ഫത്വ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇൻഡിവിജ്വലാണ്. ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഫത്വയും മറ്റൊരാൾ കൊടുക്കുന്ന ഫത്വയും വ്യത്യാസമുണ്ടാകും. അപ്പൊ ആ വ്യക്തിയുടെ അവസ്ഥയും അറിയണം, നാടിന്റെ അവസ്ഥ അറിയണം. പിന്നെ പഴയ കാലത്ത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അന്നത്തെ മക്കയിലെ പ്രമുഖ പണ്ഡിതനായ ഇബ്നു ഹജർ ഹൈത്തമിയോട് ഫത്വ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ സാഹചര്യങ്ങൾ പൂർണ്ണമായും വിശദീകരിച്ച് എന്നിട്ട് ചോദിക്കും, അപ്പോഴാണ് അതിന് മറുപടി കിട്ടുക.
അപ്പൊ ഈ ഗൾഫിലെ സലഫി പണ്ഡിതന്മാരെ അതേപോലെ പിന്തുടരുന്നവര് കേരളത്തിലുണ്ട് ചെറിയ ശതമാനത്തോളം ഉണ്ട്.
കേരളത്തിലുണ്ടല്ലോ സലഫികൾ കുറച്ച്. ആ, അവരവിടെ നിന്നാണ് ചോദിക്കുക, അല്ല അത് സുന്നികളെ സ്വാധീനിക്കുന്നില്ല. ഞാൻ പറഞ്ഞു സുന്നികളെ ഒട്ടും ഇത് സ്വാധീനിക്കുന്നില്ല.
ഒരു സ്ത്രീ അങ്ങനെ യാത്ര ചെയ്യുന്നതും പോകുന്നതും ഒന്നും ഇസ്ലാമിൽ അങ്ങനെ വിലക്കില്ല. അങ്ങനെ
അല്ല, ഇസ്ലാ- അതാണ് ചോദിക്കേണ്ടത്. ഇസ്ലാമിൽ ഈ വിഷയത്തെക്കുറിച്ച് എന്താണെന്നാണ് ചോദിക്കേണ്ടത്. അല്ലാതെ ഇന്നയാൾ എന്നത് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുന്ന രീതിക്ക് മാറ്റം വരണം. ഇസ്ലാമില് യാത്ര ചെയ്യുന്നതിന് വിലക്കില്ല.
ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന് ഇസ്ലാം മാത്രമല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടില്ലേ സിനിമാ നടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. കാരണം അത് അപകടം, സെക്യൂരിറ്റി സിസ്റ്റം അത് വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ പോളിസി ഉണ്ടാകും. ഇസ്ലാമിൽ അങ്ങനെ പോളിസി ഉണ്ട്. പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അത് സുരക്ഷിതമല്ല, അതുകൊണ്ട് അവളുടെ കൂടെ സപ്പോർട്ടിന് ആളുണ്ടാകണം. അത് ഭർത്താവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
പക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് സുനിത വില്യംസ് സ്പേസിൽ മാസങ്ങളോളം താമസിച്ച് തിരിച്ചു വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സ്ത്രീ
വില്യംസ് സ്വന്തമായിരുന്നു പോയത്.
എല്ലാം കൂടെ വേറെ ഒരു പുരുഷനുണ്ടായിരുന്നു.
രണ്ടാളാണോ?
അല്ല, കു- കു- ഭർത്താവ് കുടുംബത്തിലുള്ള ആരോ ഉണ്ട്, കൂടെ ഉണ്ടായിരുന്നില്ല. ഒഫീഷ്യൽസ്
അല്ല, അത് സുനിത വില്യംസ് മുസ്ലിം അല്ലല്ലോ. ഈ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന എല്ലാ പെണ്ണിനും അപകടം ഉണ്ടാകുമെന്നുമല്ലല്ലോ. നമ്മൾ ലൈസൻസ് എടുത്ത് പോകുന്ന എപ്പോഴെങ്കിലും പോലീസ് കൈകാട്ടെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പൊ അത് ഇൻസ്പെക്ഷൻ ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ you should have the licence with you. അതുപോലെ സുരക്ഷിതത്വത്തിനാവശ്യമായ ഒരു നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുന്നത്, അതിന്റെ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഇവിടെ എന്തെങ്കിലും കൊള്ള നടക്കുമെന്ന് വെച്ചിട്ടല്ല. ഇപ്പൊ ഇവിടെയൊക്കെ സി സി ടി വി ഒക്കെ ഉണ്ടാവും, പുറത്തൊക്കെ ഉണ്ടാവും. ഇവിടെ നൂറ് വർഷമായി ക്യാമറ വെച്ചിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കില്ല. എവിടെയെങ്കിലും സംഭവിക്കും. അതിനുവേണ്ടിയാണ് ഈ സുരക്ഷിതത്വം, സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടാക്കുന്നത്. അത്രേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ ലോകം ഒരുപാട് ഇവോൾവ് ആയല്ലോ. അപ്പം മറ്റു രാജ്യങ്ങളിലാണെങ്കിലും കേരളത്തിൽ തന്നെയാണെങ്കിലും ഒരുപാട് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോയി പഠിക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം അത്തരത്തിൽ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നത് ആ, നമുക്ക് അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ആരും തടയുന്നില്ലല്ലോ. ഇസ്ലാം ഒരു പോളിസിയുണ്ട്, അത് ഇസ്ലാം പറയുന്നു, അത് അംഗീകരിക്കുന്നവർ അതനുസരിച്ച് ജീവിക്കുന്നു. അത് അംഗീകരിച്ചോളണം എന്ന് അങ്ങനെ ഇവിടെ ഒരു നിർബന്ധം ചെലുത്താൻ ആർക്കും സാധ്യമല്ലല്ലോ, ആർക്കും പോകാമല്ലോ.
ഇതുമായിട്ട് ചേർത്ത് നിർത്തി പറയാൻ കഴിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഉസ്താദിന്റെ വാക്കുകൾ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളൊക്കെ നിറഞ്ഞിരുന്നു. ഒരു കുട്ടി ശരി നാല് നാല് വർഷത്തോളം ഗർഭാശയത്തിൽ അത് ഇന്റൻഷനലി പറഞ്ഞാണോ അതോ
വയറ്റിൽ നിൽക്കും എന്നുള്ളത്. എത്രയോ വർഷം മുമ്പ് പറഞ്ഞതാണ്. അതന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഈ സിസേറിയൻ വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു ചർച്ച മൊത്തം നാട്ടിൽ നടക്കുന്ന ഒരു സമയത്താണ് പറഞ്ഞത്.
അന്ന് ഞാനത് പറഞ്ഞത്, അതായത് സിസേറിയൻ ആളുകൾ പറയും ആശുപത്രിയുടെ കച്ചവടമാണ്, അല്ലെങ്കിൽ ഡോക്ടർമാർ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു അത് മാത്രമല്ല, അങ്ങനെ ഉണ്ടാവാം എവിടെയെങ്കിലുമൊക്കെ. അതേസമയത്ത് നിങ്ങളുടെ കൂടെ താല്പര്യമാണത്. നിങ്ങൾക്കൊരു ഡേറ്റ് കിട്ടിയാൽ ആ ഡേറ്റിൽ തന്നെ പ്രസവിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുന്നുള്ളൊരു ബേജാറ് ആളുകൾക്കുണ്ടാകുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എത്ര ദിവസം നിൽക്കാം. അപ്പൊ അതിന് ഞാനൊരു പഴയ കോട്ട് പറഞ്ഞതാ. ഇത് ഒരു അബൌട്ട് ട്വൽവ് സെഞ്ചുറീസ് ബാക്ക് നല്ല ഡിസ്കഷൻ നടന്നൊരു സംഭവം, എത്ര കാലം വയറ്റിലൊരു കുട്ടി നിൽക്കും എന്നുള്ളത്. അപ്പൊ അതിലെനിക്ക് കിട്ടിയ ഒരു കോട്ട് ഞാൻ പറഞ്ഞു നാല് വർഷം വരെ നിൽക്കും. അതായത് ഇനി മുതൽ നാളെ മുതൽ എല്ലാ സ്ത്രീകളും പ്രസവിക്കാൻ പ്രസവം കൂട്ടി വരുന്നില്ലെങ്കിൽ നാല് വർഷം വരെ കാത്തു നിൽക്കണം എന്നുള്ളൊരു കാര്യം അല്ല പറഞ്ഞത്.
അതിലൊരു പ്രശ്നം അത് പറയുന്നത് മെഡിക്കൽ സയൻസ് ആണെന്നാണ്.
അതെ, ഇപ്പോൾ മെഡിക്കൽ സയൻസ് എന്താ പറയുന്നത്? എത്ര ദിവസം നിൽക്കുന്ന അതാ നോക്കേണ്ടത്. നമ്മളിപ്പോ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ആരെങ്കിലും എന്തും പറഞ്ഞാൽ എല്ലാവരും അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയണം എന്നുള്ളൊരു ധാരണ. അന്ന് അങ്ങനെയല്ല ഉണ്ടായത്. അന്ന് ഒരു കുട്ടി രണ്ടു വർഷം കഴിഞ്ഞ് പ്രസവിച്ചാൽ ഇത് ആരുടെ കുട്ടിയാണെന്നാണ് വയ്ക്കുക. ഒരാൾ വിവാഹമോചനം നടത്തിയതിനു ശേഷം രണ്ടു വർഷം കഴിഞ്ഞ് കുട്ടി ജനിച്ചു. ഈ പെണ്ണ് വേറെ കല്യാണം കഴിച്ചിട്ടില്ല, അവിഹിത ബന്ധത്തിന് പോയിട്ടില്ല, എങ്കിൽ ഇയാളിലേക്ക് ഈ കുട്ടിയെ ചേർത്ത് പറയാൻ പറ്റുമോ? അവിടെയാണ് ഈ ഡിസ്കഷൻ ഉടലെടുത്തത്. അപ്പോ ഒരാൾ രണ്ടു വർഷം എന്ന് പറഞ്ഞാല് അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുന്നതിന് പകരം അന്നത്തെ ആളുകൾ നാടുനീളെ സഞ്ചരിച്ച് ജനങ്ങളെ അന്വേഷിച്ച് കുടുംബങ്ങളിൽ അന്വേഷിച്ച് പഠിക്കുകയാണ്, ഗവേഷണമാണ്. അപ്പൊ അന്ന് ഒരാൾ പറഞ്ഞു, ഈ ഗ്രേറ്റസ്റ്റ് ഇസ്ലാമിക് സ്കോളറായിരുന്നു പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പൊ അവർ പറഞ്ഞിട്ടുണ്ട് രണ്ടു വർഷം വരെ നിൽക്കുള്ളൂ. അപ്പൊരാൾ പറഞ്ഞു, അല്ല, എൻ്റെ നൈബർ ഒരു പെണ്ണുണ്ട്, അവള് മൂന്ന് വർഷമായിട്ടാണ് പ്രസവിച്ചത്. സോ അത് അനുഭവമാണ്, അനുഭവത്തെ അനുമാനം കൊണ്ടത് മാറ്റാൻ കഴിയില്ലല്ലോ. അപ്പൊ വീണ്ടും അന്വേഷിച്ചു, നാല് വർഷം വരെ നിന്നിട്ട് പ്രസവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് എന്ന് ബാഗ്ദാദിലെ ഒരാൾ പറഞ്ഞു. ഒരു ഒരു കുടുംബം, ഒരു ട്രൈബ് തന്നെ മൊത്തം അങ്ങനെയാണ് പ്രസവിക്കുന്നത്. അപ്പൊ അനുഭവത്തെ നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ മാസം കാണൂല എന്ന് പറയുന്ന ദിവസം മാസം കണ്ടാലേ അതങ്ങനെ കാണൂല, അത് ചന്ദ്രനല്ല എന്ന് പറയുന്നത് പോലെ ആയിപ്പോയില്ലേ.
പക്ഷേ ഈ ചർച്ച വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ മലപ്പുറത്ത് ഒരു സ്ത്രീ അപ്പൊ ഇതിൽ നമ്മളുടെ എന്താണ്
അതിനാണ് ഈ ചർച്ച വന്നത്. വീട്ടിൽ പ്രസവിച്ച പാർട്ടിയുടെ ആളുകളാണ് എൻ്റെ ഈ പഴയ പ്രസംഗം തപ്പിപ്പിടിച്ച് പുറത്തിട്ടത്. അത് അവർക്ക് അനുകൂലമാകുമെന്ന് കരുതിയിട്ട്.
ഇസ്ലാമിൽ അങ്ങനെ വീട്ടിൽ നിന്ന് പ്രസവിക്കാവൂ എന്നുള്ള യാതൊരു ആശയവുമില്ല. ഇസ്ലാമിലുള്ളത് സുരക്ഷിതമായ സ്ഥലത്താവണം, പ്രസവം എടുക്കാൻ കഴിവുള്ള ആളുകൾ ഉണ്ടാവണം, അവിടെ അപകട സാധ്യത ഉണ്ടാകരുതെന്ന്. പിന്നെ ഹൈജീനൊക്കെ കൂടുതൽ നല്ലത് ആശുപത്രിയേക്കാളും വീടാണ്. യൂറോപ്പിലൊക്കെ വല്ലാതെ ഇപ്പോൾ ഒരു ധാരണ പരന്നു വരികയും വീട്ടിൽ വെച്ച് പ്രസവിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അങ്ങനെ വീട്ടിൽ നിന്ന് ജനിക്കുന്നവരുണ്ട്. നിങ്ങളൊക്കെ എവിടെ നിന്നാണ് ജനിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ നിന്ന് ജനിച്ചു. പ്രശാന്ത് എവിടെ നിന്ന് ജനിച്ചു? അന്ന് ഹോസ്പിറ്റലുണ്ടല്ലേ? എത്ര എത്ര വയസ്സായി? അൻപത്തൊമ്പത്. എന്റെ
ചെറിയ കോംപ്ലിക്കേഷൻ
ഉണ്ടാവും. എന്റെ നാട്ടിൽ
ഇപ്പോഴത്തെ പോലെ തന്നെ.
ആ നമ്മുടെ ചെറുപ്പകാലത്തൊന്നും അങ്ങനെ ആശുപത്രിയിൽ പോകുന്ന ഒരു കാര്യമേ ഇല്ല, അപൂർവമായിട്ട് പോകാറ്. കൃഷ്ണകുമാർ നമ്മുടെ പഴയ കോയമ്പത്തൂർ ഫാർമസിയുടെ മരിച്ചുപോയി. പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു ശിഷ്യൻ ആശുപത്രിയിൽ പോയിട്ട് വിളിച്ചു, പിന്നെ ചേട്ടാ കുഞ്ഞ് കഴുത്തിൽ കുടുങ്ങിയിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്നാ പറയുന്നത്, എന്ത് ചെയ്യണം? അപ്പൊ കൃഷ്ണകുമാർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിന്റെ വൈദ്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ കാത്തിരിക്കുക, കഴുത്ത് കുടുങ്ങിയാലേ തിരിച്ചു വരും. അയാൾ എന്ന് മരുന്ന് കൊടുക്കുമ്പോൾ പറഞ്ഞു പ്രസവിച്ചു എന്ന് പറഞ്ഞു. അത് ഓരോ ആളുകളുടെ ധൈര്യവും അവർക്ക് അവരുടെ അതിലുള്ള വിശ്വാസവും പരിചയമൊക്കെയാണ്. അല്ല നമ്മൾ ഇന്ന സ്ഥലത്താവണം ആവണ്ട എന്ന് പറയാൻ നമ്മളാളല്ല. മതത്തിന് അതിൽ പ്രത്യേക നിയമമില്ല. എന്തായാലും അപകടത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന മതത്തിൽ നിയമം ഉണ്ട്.
അല്ല, ഈ ഈ വാദത്തെ എങ്ങനെയാണ് കാണുന്നത്? എല്ലാ മുസ്ലിങ്ങളും ഒന്നിക്കണം, അല്ലെങ്കിൽ ഉമ്മത്തി വാദമൊക്കെ പറയാറുണ്ട്, എല്ലാവരും യോജിച്ച് നിൽക്കണം. അപ്പോ
മനുഷ്യരെല്ലാം യോജിച്ച് നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ ആശയം. മറ്റത് ആരാധനാ കാര്യങ്ങൾ ഓരോരുത്തരും അവരവരുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ചെയ്യണം. അതുപോലെയുള്ള സംഘടനാപരമായ വിഷയങ്ങൾ ഓരോ സംഘടനക്കാരും ചെയ്യണം എന്നുള്ളതാണ്.
പൊളിറ്റിക്കലി മുസ്ലിംസ് ഒരുമിച്ച് നിൽക്കണം.
രാഷ്ട്രീയപരമായി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ സംഘടിക്കണം എന്ന് ഞങ്ങൾക്കൊരിക്കലും താല്പര്യമില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇപ്പൊ വിവിധ ആശയങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉടലെടുക്കുന്നത്. അപ്പൊ ആ രാഷ്ട്രീയ പാർട്ടികളുടെ ആദർശത്തിനനുസരിച്ചാണ് ജനങ്ങൾ യോജിച്ച് നിൽക്കേണ്ടത്. അതിൽ വ്യത്യസ്ത പാർട്ടികളുണ്ടാവും. പിന്നെ സമസ്തയാണെങ്കിൽ പ്രത്യേക പാർട്ടികളുമായൊന്നും ഒരു സ്ഥിരമായ ബന്ധമോ അങ്ങനെയുള്ള തീരുമാനങ്ങളോ ഇല്ല. അപ്പോ പിന്നെ താൽക്കാലികമായി വോട്ട് ചെയ്യുന്ന സമയത്തുള്ള തീരുമാനങ്ങൾ മാത്രമാണ് ആ വിഷയത്തിലുള്ളത്. ഭരണകൂടങ്ങളോട് എന്നും യോജിച്ച് നിന്നുകൊണ്ട് രാഷ്ട്രത്തിന്റെ വികസനത്തിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആ വിഷയത്തിൽ നമ്മുടെ ഒരു പോളിസി.
ഇവിടെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതായി നിങ്ങൾ കാണുന്ന ഈ
മുസ്ലിം പെണ്ണ് അന്യപുരുഷന്റെ മുന്നിൽ ശരീരം മുഴുവനും മറക്കണം എന്നാണ്.
മുഖം മറക്കണം, മുൻകൈ മറക്കണം എന്നുള്ളതിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോ ഈ ഫിഖ്ഹിനെ ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ. ഫിഖ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര നിയമങ്ങൾ. അത് വിവിധ അയിമത്തുകൾ, മീൻസ് ലീഡേഴ്സ്.